സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിലെ സോണിയയെ പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയുമോ? സോണിയ മുത്തല്ലേ ബേബിച്ചേട്ട എന്ന ക്രിസ്പിന്റെ ഡയലോഗ് തന്നെ ആ കഥാപാത്രത്തെ ഓർക്കാൻ ധാരാളം. മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിൽ താൻ മമ്മൂട്ടി ഫാനാണെന്ന് ക്രിസ്പിന്റെ ചോദ്യത്തിന് ഉത്തരമായി സോണിയ പറയുന്നുണ്ട്. എന്നാൽ സോണിയായി അഭിനയിച്ച ലിജോമോൾ ജോസിന് ശരിക്കും ഇഷ്ടം മോഹൻലാലിനെയാണത്രേ. മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിലെ സോണിയ എന്ന കഥാപാത്രമായിട്ടാണ് ലിജോമോൾ ജോസ് സിനിമാ ലോകത്തെത്തിയത്. തുടർന്ന് നാദിർഷ സംവിധാനം ചെയ്ത കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന ചിത്രത്തിൽ കനി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചു. മഹേഷിന്റെ പ്രതികാരത്തിൽ താൻ മമ്മൂട്ടി ഫാനാണെന്ന് ലിജോമോൾ പറഞ്ഞിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ താൻ മോഹൻലാൽ ഫാനാണെന്ന് നടി പറഞ്ഞു. ഭാവിയിൽ അദ്ദേഹത്തിനൊപ്പം ഒരു സിനിമ ചെയ്യാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണത്രേ ലിജോമോൾ. മറ്റിഷ്ടപ്പെട്ട താരങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒട്ടും ആലോചിക്കാതെ ബോളിവുഡിൽ അമീർ ഖാനെ ഏറെ ഇഷ്ടമാണെന്ന് ലിജോമോൾ പറഞ്ഞു. മലയാളത്തിൽ ഇപ്പോൾ ഉള്ളവരിൽ ഏറ്റവും ഇഷ്ടമുള്ള നടി പാർവതിയാണത്രേ. നല്ല കുറെ അവസരങ്ങളുമായി തിരക്കിലാണിപ്പോൾ ലിജോമോൾ. മമ്മൂട്ടി നായകനായി നിർമ്മിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റ് എന്ന ശ്യാംദത്ത് ചിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ ലിജോമോൾ അവതരിപ്പിക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.